Hello friends, welcome back to All In One YouTube channel. Life Mission പദ്ധതിയുമായിട്ടും അതുപോലെ തന്നെ പി എം എ വൈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ്, അല്ലെങ്കിൽ എൻ്റെ കഴിഞ്ഞ മൂന്ന് വീഡിയോസിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. ഇനി അടുത്ത ഒരു എപ്പിസോഡായിട്ട് വരുന്നത് ചെറിയ ബഡ്ജറ്റിൽ ചെറിയ പ്ലോട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വീടുകളുടെ പ്ലാനും അതിൻ്റെ ത്രീ ഡി ഡിസൈനുമാണ്. അത് ലൈഫ് മിഷനിലൂടെ തന്നെ ഒഫീഷ്യലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു പി ഡി എഫും ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ സ്വന്തമായിട്ട് തന്നെ ഡിസൈൻ ചെയ്ത് അത് നിങ്ങളെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലും ഇനി വീഡിയോസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് ഇന്നത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ലൈഫ് മിഷനിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളെ പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നാല് ലക്ഷം രൂപ ധനസഹായമായിട്ട് നൽകുന്നതിനുള്ള ഒരു അറിയിപ്പ് ഇതിനോടകം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അത് ആദ്യം ഏപ്രിൽ മാസം മുപ്പതാം തീയതി വരെയാണ് അതിനുള്ള സമയമുണ്ടായിരുന്നത്. ഓൺലൈനായിട്ട് നമുക്ക് നമ്മുടെ മൊബൈലിൽ തന്നെ സെൽഫ് സർവേ ആയിട്ടായിരുന്നു ഇതിൻ്റെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നത്. ആവാസ് പ്ലസ് എന്ന് പറയുന്ന ആപ്പും ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന രണ്ട് ആപ്പുകൾ, ആ രണ്ട് ആപ്പുകളും പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അത് രണ്ടും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു സെൽഫ് സർവേ പൂർത്തിയാക്കേണ്ടത്. ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ഒരു ആപ്പ് നമ്മുടെ ഫേസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. ഫേസ് ഐഡൻറ്റിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ആപ്പിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തെ പറ്റിയും നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടുമുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഉണ്ടായി ഉണ്ടായിരിക്കുക. അപ്പോൾ അതിൽ നിങ്ങൾ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ എണ്ണം, വീട്ടുകാരുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്. ഏറ്റവും മെയിനായിട്ട് വേണ്ട ഒരു കാര്യമാണ് റേഷൻ കാർഡ്. റേഷൻ കാർഡ് എല്ലാ ഇത്തരത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയിലും പി എം എ വൈ പദ്ധതിയിലും അപേക്ഷകൾ കൊടുക്കുന്നവർക്ക് റേഷൻ കാർഡ് തീർച്ചയായിട്ടും നിർബന്ധമാക്കിയിട്ടുണ്ട്. കൂടാതെ തൊഴിൽ കാർഡ് കൂടി, അതിൻ്റെ തൊഴിൽ കാർഡിൻ്റെ നമ്പർ കൂടി ഇതിലേക്ക് ചോദിക്കുന്നുണ്ട്. തൊഴിൽ കാർഡ് എന്നുദ്ദേശിക്കുന്നത് നിങ്ങൾ ലൈഫ് മിഷൻ പദ്ധതിയിലോ പി എം എ വൈ പദ്ധതിയിലോ ഒരു വീട് നിർമ്മിക്കുകയാണെങ്കിൽ ആ ഒരു വീട് നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റോ എത്രയാണ് അനുവദനീയമായിട്ടുള്ള ഏരിയ എന്നുണ്ടെങ്കിലും ആ ഒരു സൈറ്റിൽ തൊണ്ണൂറ് ദിവസം മുതൽ നിങ്ങൾക്ക് നൂറ് ദിവസം വരെ ജോലി ചെയ്തുകൊണ്ട് ദിവസക്കൂലി എല്ലാം ചേർത്ത് ഏകദേശം മുപ്പത്തി അയ്യായിരം മുപ്പത്തി ആറായിരം രൂപ വരെ ഈ വീട് പണി പൂർത്തിയാവുന്ന സമയത്ത് അല്ലെങ്കിൽ തൊണ്ണൂറ് നൂറ് ദിവസം കഴിയുന്ന സമയത്ത് നിങ്ങളുടെ കൈവശം എത്തിച്ചേരുന്നതിനുള്ള ഒരു കാര്യം കൂടിയാണ് തൊഴിലുറപ്പ് കാർഡിനെ കുറിച്ചിട്ട് പറയാനുള്ളത്.
ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നത് ഈ ഒരു ഡേറ്റ് നീട്ടി വെച്ചിട്ടുണ്ടോ, അതായത് ഏപ്രിൽ മുപ്പതാം തീയതിക്ക് ശേഷം മെയ് മാസം പതിനഞ്ചാം തീയതി വരെ സെൽഫ് സർവേ പൂർത്തിയാക്കുന്നതിനുള്ള ഡേറ്റായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. ഒഫീഷ്യലി അറിയിപ്പ് വന്നതാണ്, അതെൻ്റെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിച്ചതുമാണ്. അപ്പോൾ മെയ് മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം പിന്നെ ഇത് എക്സ്റ്റെൻഡ് ചെയ് ചെയ്തിട്ടുണ്ടോ എന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടും കമൻറ്റ് ബോക്സിലായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിലവിൽ മെയ് മാസം പതിനഞ്ചാം തീയതി വരെയായിരുന്നു ഈ ഒരു സെൽഫ് സർവേ കംപ്ലീറ്റ് ആക്കേണ്ട ടൈം ഉണ്ടായിരുന്നത്. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ റീ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇനി ഇനിയും ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ അത് നമുക്ക് സെൽഫ് സർവേ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പറ്റൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരുപാട് പേര് സെൽഫ് സർവേ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അർഹതയുള്ള, അതായത് ലൈഫ് മിഷൻ പദ്ധതിയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരും സെൽഫ് സർവേ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലായിട്ടും അതുപോലെ തന്നെ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ആ ഒരു സെൽഫ് സർവേയുടെ വീഡിയോ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ച എല്ലാവർക്കും ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിലാരെങ്കിലും ഈ വീഡിയോ കാണു കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സെൽഫ് സർവേയുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട് എന്ന് കരുതുന്നു. അതുപോലെ തന്നെ സെൽഫ് സർവേ ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിട്ട് സംശയങ്ങളുണ്ടായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, എന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് തന്നെ. പക്ഷേ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ അവർക്ക് പറഞ്ഞ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാനൊരു ഉപഭോക്താവല്ല, ഞാനൊരു വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉപഭോക്താവിന് മാത്രമേ അത് അതിൻ്റെ സൈറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. നമുക്ക് സ്ക്രീൻഷോട്ട് വീഡിയോ പോലും ആ ഒരു ആപ്പിൻ്റെ ഉൾ ഉൾഭാഗത്ത് നിന്ന് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ടാണ് അത്തരത്തിൽ ചെയ്ത് കാണിക്കാത്തത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഡേറ്റ് എക്സ്റ്റൻഷനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ സെൽഫ് സർവേയെ കുറിച്ചിട്ടും പറയാനുള്ളത്. ഇനി അടുത്തതായിട്ടുള്ള സ്റ്റെപ്പ് എന്താണ്? ഈ ഒരു സെൽഫ് സർവേ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കുമെന്നാണ് കൂടുതൽ ആൾക്കാരുടെയും ഇപ്പോഴത്തെ സംശയം. സെൽഫ് സർവേ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഡേറ്റ് എക്സ്റ്റെൻഡൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അടുത്തതായിട്ട് ഒരു ലിസ്റ്റ് കൂടി പ്രസിദ്ധീകരിക്കാനാണ് സാധ്യത കൂടുതൽ. ഏറ്റവും അർഹത കൂടുതലുള്ള ആൾക്കാർ, അതായത് വിധവകൾ, ഭിന്നശേഷിക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും ആദ്യം തന്നെ ലിസ്റ്റിൽ ഒരു പ്രയോറിറ്റി ലഭിക്കുക. അർഹതയുള്ള എല്ലാവർക്കും തന്നെ ആ ഒരു സഹായം ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ ലൈഫ് മിഷൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് കിട്ടാനായിട്ട് അർഹതയുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ അതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റേജായിട്ട് മാത്രം ഇതിനെ കാണുക. നിങ്ങൾ തന്നെ ഒരു സർവേ ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ മുൻപായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നേരിട്ട് വീടുകളിലേക്ക് എത്തിയിട്ടായിരുന്നു സർവേ നടന്നിരുന്നത്. ഒരുപാട് പേർക്കത് അറിയാവുന്നതാണ്.
ഇനി അടുത്ത ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജായിട്ട് വരുന്നത് നിങ്ങളുടെ വീടിൻ്റെ പ്ലാനും പെർമിറ്റുമാണ്. അതായത് ഗവൺമെൻറ് എത്ര സ്ക്വയർ ഫീറ്റിലാണോ നിങ്ങളുടെ വീട് ഒതുക്കാൻ വേണ്ടി പറയുന്നത്, നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണോ അല്ലെങ്കിൽ അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണോ, ആ ഒരു സ്ക്വയർ ഫീറ്റിൽ ഒതുങ്ങുന്ന നിങ്ങളുടെ ഒരു പ്ലാന്, അതിൻ്റെ പെർമിറ്റ് കൂടി ഹാജരാക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നാല് ലക്ഷം രൂപ നാല് തവണകളായിട്ട് ലഭിക്കുകയുള്ളൂ. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് പൈസ ലഭിക്കുന്നത്. നാല് ഘട്ടമായിട്ട്. ആദ്യമായിട്ട് ഫൗണ്ടേഷൻ്റെ ആ ഒരു ലെവലിലാണ്, ഫൗണ്ടേഷൻ്റെ പണി നടക്കുന്നതിൻ്റെ ഒരു സമയത്താണ് ആദ്യ ഗഡുവായിട്ട് പൈസ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഫിനിഷിംഗ് ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞ് തേപ്പിൻ്റെ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നാലാമത്തെ ഗഡു കിട്ടേണ്ടതാണ്. വീടില്ലാത്തവർക്ക് വീട് വെക്കാനായിട്ട് ധനസഹായം നൽകുന്ന ഒരു പദ്ധതി തന്നെയാണ് ലൈഫ് മിഷൻ പദ്ധതിയായാലും പി എം എ വൈ പദ്ധതിയായാലും. പക്ഷേ കിട്ടുന്ന നാല് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഒരു വീട് പണി മുഴുവനായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കില്ല. ഇപ്പോഴത്തെ കേരളത്തിലെ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ വിലയനുസരിച്ചിട്ടായാലും വർക്കേഴ്സിൻ്റെ കൂലിയായിട്ട് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് നാല് ലക്ഷം രൂപയ്ക്കൊന്നും ഒരു വീട് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ നിർധനരായിട്ടുള്ള ആൾക്കാർക്ക് ആ ഒരു നാല് ലക്ഷം രൂപ എന്ന് പറയുന്നത് വലിയൊരു സഹായം തന്നെയാണ്. അവരുടെ വീട് പണിയിൽ നല്ലൊരു ഭാഗം നീങ്ങാൻ വേണ്ടിയിട്ട് ആ ഒരു നാല് ലക്ഷം രൂപ തീർച്ചയായിട്ടും ഉപകരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ലൈഫ് മിഷൻ പദ്ധതിയിൽ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ബന്ധപ്പെട്ട കൗൺസിലർ ആരാണോ, നിങ്ങളുടെ നിങ്ങൾ പഞ്ചായത്തിലാണ് താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ പഞ്ചായത്തിലെ കൗൺസിലർ ആരാണോ അവരുമായിട്ട് കണക്ട് ചെയ്ത് ഇനി എന്താണ് അപ്ഡേറ്റുകൾ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് എന്താണ് അപ്ഡേറ്റ് വരുന്നത്, അത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരുപാട് പേര് ലിസ്റ്റിലുണ്ടെങ്കിലും ഈ ഒരു കാര്യം അറിയാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് അപ്ഡേറ്റുകൾ കിട്ടിക്കഴിഞ്ഞാലും എൻ്റെ ചാനലിലൂടെ നിങ്ങൾ ഞാനത് അപ്പോൾ തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.